ദൈവം ആദത്തോട് ചോദിക്കുകയാണ്, ആദം, ഇതെന്ത് പറ്റി? നീ എന്ത് ചെയ്യാ അത്തിമരത്തിൻ്റെ മറവിലൊന്ന് ഒളിച്ചു നിൽക്കണേ? എന്നാ പറ്റിയേ? തിന്നരുതെന്ന് ഞാൻ പറഞ്ഞിരുന്ന പഴം നീ പറിച്ച് തിന്നോ? തിന്നോ ഇല്ലയെന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു, പ്രശ്നം തീർന്നേനെ. പക്ഷെ ആദം പറഞ്ഞു, നീ എനിക്ക് തന്ന ആ സ്ത്രീ എനിക്കത് പറിച്ചു തന്നു, അപ്പോൾ ഞാൻ തിന്നു. അത് ഈശോ, അത് ദൈവം ചോദിച്ചില്ല, നിനക്കിത് ആരാ പറിച്ചു തന്നേന്നോ അവ പറിച്ചു തന്നോന്നോ ഒന്നും ചോദിച്ചില്ല. ചോദിച്ചു ഇത്ര മാത്രം, നീ ആ പഴം പറിച്ച് തിന്നോ, അതങ്ങ് സമ്മതിച്ചാൽ മതി. നമുക്ക് നമ്മളും പലപ്പോഴും കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കും, നീ അങ്ങനെ ചെയ്തോ? ചെയ്തെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ പ്രശ്നം തീർന്നു. ഇനി അവൻ കിടന്ന് ഉരുണ്ട് കളിച്ചാലോ നമ്മൾ വഴക്ക് പറയും, ശിക്ഷ കൊടുക്കും. അപ്പം അതുപോലെ തന്നെ അവൻ പറയുകയാണ്, ദൈവത്തോട് ആദം പറയുകയാണ്, നീ എനിക്ക് തന്ന ആ സ്ത്രീ അവൾ പറിച്ചു തന്നു, ഞാൻ തിന്നു. അപ്പോൾ സ്ത്രീയെ തന്നതും ദൈവത്തിന് കുറ്റമായി. ഇവൻ വളരെ ദുഃഖിച്ച് ഏകനായിരിക്കുന്നത് കണ്ടപ്പം അന്ന് ഇവൻ്റെ ആ മനോവിഷമം മാറ്റണമെന്ന് വിചാരിച്ച് ഇണയും തുണയുമായിട്ട് കൊടുത്തതാണ് ഹവ്വയെ. പക്ഷേ ഇപ്പം അവൻ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവൻ ഇണയും തുണയുമായി കൊടുത്ത ആ ജീവിത പങ്കാളിയെ ഏതോ ഒരു സ്ത്രീയായിട്ട്, ദൈവം കെട്ടിയേൽപ്പിച്ചൊരു സ്ത്രീയായിട്ട് അവന് തോന്നുവാണ്. പലപ്പോഴും കുടുംബജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കും നമുക്ക്. ആ ഇവളെ ദൈവം എൻ്റെ തലയിൽ കെട്ടിവെച്ചല്ലോ, അന്ന് മുതൽ എൻ്റെ ജീവിതം നരകമായി നമ്മളൊക്കെ ചിന്തിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവം ഇത്രമാത്രമാണ് ആദത്തിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. നീ തെറ്റ് ചെയ്തോ ഇല്ലയോ അത് ഏറ്റു പറയുക, ദൈവം അതിന് പരിഹാരം കണ്ടെത്തും. പക്ഷെ അതിന് പകരം അവൻ പഴിചാരുകയാണ്, ഹവ്വയെ പഴിചാരുകയാണ്. ഹവ്വയോ സാത്താനെ പഴിചാരുവാണ്. പിന്നെ ദൈവം സാത്താനോട് ചോദിക്കണില്ല, അവൻ എല്ലാവർക്കും ശിക്ഷ കൊടുക്കുവാണ്. നമുക്കറിയാം, നമ്മൾ ഒരു ആപ്പിൾ എടുത്ത് പിഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ആപ്പിൾ ജ്യൂസ് വരും. ഇപ്പോൾ പേരക്ക എടുത്താൽ പിഴിയണമെങ്കിൽ പേരക്ക ജ്യൂസേ വരുള്ളൂ. പാവയ്ക്ക എടുത്ത് പിഴിഞ്ഞാലോ അതിൽ നിന്ന് പാവയ്ക്ക ജ്യൂസേ വരുള്ളൂ. പാവയ്ക്ക പിഴിഞ്ഞാൽ ഒരിക്കലും ആപ്പിൾ ജ്യൂസ് വരില്ല. നമ്മുടെ ഉള്ളിലെന്താണോ അതേ പുറത്ത് വരികയുള്ളൂ. ബൈബിൾ പറയുന്നുണ്ടല്ലോ, ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ അറിയുന്നത്. അതായത് അത്തിമരത്തിൽ നിന്ന് ഞെരിഞ്ഞിൽ പഴമോ ഞെരിഞ്ഞിലിൻ്റെ മരത്തിൽ നിന്ന് അപ്പി അത്തിപ്പഴമോ ഉണ്ടാകാൻ പറ്റിയല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെന്താണോ അതാണ് പുറത്ത് വരിക. അപ്പോൾ നമ്മൾ പാപം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലാണ് എല്ലാവിധ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും വരിക. മറ്റുള്ളവരെ പഴിചാരാനുള്ള ചിന്ത, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനുള്ള, മറ്റുള്ളവരിലെ കുറവുകൾ കാണുവാനുള്ള അങ്ങനെയുള്ള ചിന്തകളെല്ലാം നമ്മളിലുണ്ടാകുന്നത് നമ്മളിൽ സ്വയം തെറ്റ് ഉള്ളപ്പോഴാണ്. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അവൾ കാരണമാണ് ഞാൻ മുഴു കുടിയനായി മാറിയത്, അവൾ കാരണമാണ് ഞാൻ തകർന്നത്. പലപ്പോഴും പറയും, എനിക്ക് ദേഷ്യം വരുന്നത് അവൾ കാരണമാണ്, അവളാണ് എന്നിൽ ദേഷ്യം ഉണ്ടാക്കണത്. പ്രിയപ്പെട്ടവരെ, ആർക്കും അവർ കാരണം നമ്മളിലൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കില്ല. നമുക്ക് ദൈവം ഒരു ജീവൻ തന്നിരിക്കുന്നു, ജീവൻ തന്നിരിക്കുന്നു. അതിനെ നയിക്കുവാനും നിയന്ത്രിക്കുവാനുള്ള കഴിവും മനസ്സും മനസാക്ഷിയും ഒക്കെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ പോകേണ്ടതിന് പകരം മറ്റുള്ളവരെ പഴിചാരുന്ന ഒരു മനസ്സ്, ഒരു ചിന്താഗതി, ചിന്താരീതി നമ്മളിൽ പാപം വന്നു കഴിയുമ്പോൾ ഉടലെടുക്കുവാണ്. മറ്റുള്ളവരെ പഴിചാരുക, എന്തിനും ഏതിനും പഴിചാരുന്നു. സ്വയം ഉള്ളിലേക്ക് നോക്കി വന്നുപോയ തെറ്റിനെ തെറ്റിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്താപപ്പെട്ട് അത് ദൈവത്തിന് മുമ്പിൽ ഏറ്റുപറഞ്ഞ് മനസ്സിനെ ശുദ്ധീകരിക്കേണ്ടതിന് പകരം മറ്റുള്ളവരിൽ കുറ്റം കാണുന്ന ഒരവസ്ഥ എന്തിനും ഏതിനും. ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോ കണ്ടു. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ പ്രിയപ്പെട്ട മാർപ്പാപ്പ ഇത്രയും പെട്ടെന്ന് മരിക്കാനുള്ള കാരണം അമേരിക്കൻ വൈസ് പ്രസിഡൻറ്റ് ആ സമയത്ത് സന്ദർശിച്ചതാണ്. കാരണം അമേരിക്കൻ വൈസ് പ്രസിഡൻറ്റ് സന്ദർശിച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മാർപ്പാപ്പ മരിച്ചു. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മാർപ്പാപ്പ മരിച്ചത് ദൈവം വിളിച്ചു. മാർപ്പാപ്പയ്ക്ക് സ്വർഗത്തിലേക്ക് പോകണ സമയമായി. അപ്പോൾ മാർപ്പാപ്പ പോയി. പക്ഷേ അതിന് കാരണമായിട്ട് പഴിചാരുന്നത്, പലരും പഴിചാരുന്നത് അമേരിക്കൻ വൈസ് പ്രസിഡന്റിനെയാണ്, അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തെയാണ്. എന്നതുപോലെ എന്തിലും ഏതിലും പഴിചാരുന്ന ഒരു മനോഭാവം നമ്മളിലെങ്ങനെയോ രൂഢമൂലമാകുന്നു. നമ്മളിൽ പഴിചാരുന്ന ഒരു ഒരു സ്വഭാവമുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, നമ്മളിൽ പാപം ഒളിഞ്ഞിരിപ്പുണ്ട്. കായനോട് ദൈവം പറഞ്ഞതാണ്, എന്താ നിൻ്റെ മുഖം പാടിയിരിക്കണത്? നീ നല്ലത് ചെയ്താൽ നീയും ദൈവത്തിൻ്റെ മുന്നിൽ സംപ്രീതനാവുകയില്ലേ? നീ തിരുത്തുന്നില്ല എങ്കിൽ ഇതാ പാപം നിൻ്റെ പടിവാതിക്കൽ തന്നെ പതിയിരിപ്പുണ്ട്. നമ്മുടെയും മനസ്സിൻ്റെ ഹൃദയത്തിൻ്റെ പടിവാതിക്കൽ പാപം പതിയിരിക്കുകയാണ് നമ്മളെ വീഴ്ത്താനായിട്ട്. ആരെ കൊല്ലേണ്ടു എന്ന ചിന്തയോടെ ഗർജിക്കുന്ന സിംഹം ഇരയെ തേടുന്നത് പോലെയാണ് പിശാച് ഇരയെ തേടി നടക്കുന്നത്. അപ്പോൾ നമുക്ക് ജാഗരൂകരാവാം. കുടുംബജീവിതത്തിൽ നമ്മുടെ ജീവിത പങ്കാളിക്ക് കുറവുകളുണ്ടാവാം, പിഴവുകളുണ്ടാവാം. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, ഓ അവളൊന്ന് നന്നായിരുന്നെങ്കിൽ എത്ര സുഖമായിരുന്നു ജീവിതം. അവൾ നന്നാവില്ല, നമ്മൾ സ്വയം നന്നായാൽ മതി, അപ്പോൾ അവൾ നന്നാവും. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഓ ഞാൻ ചിന്തിക്കുന്ന പോലെ ഇവളൊന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ, എൻ്റെ മനസ്സ് ഇവളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിലും. അവളെങ്ങനെ എൻ്റെ മനസ്സ് മനസ്സിലാക്കണത്? എനിക്ക് പോലും എൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ അവളെ മനസ്സിലാക്കുന്നുമില്ല. പിന്നെ അവളോട് ഞാൻ എങ്ങനെയാണ് എന്നെ മനസ്സിലാക്കാൻ ആവശ്യപ്പെടുക? അപ്പോൾ അങ്ങനെയാണ് അവൾ കാരണം. അവളൊന്ന് നന്നായിരുന്നെങ്കിൽ, അവൾ എന്നെപ്പോലെ ഒന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ, അവൾ എന്നെപ്പോലെ ചിന്തിക്കാനും ബുദ്ധിപൂർവ്വം പെരുമാറിയിരുന്നെങ്കിൽ കുടുംബം സ്വർഗമായിപ്പോയേനെ. അവളെങ്ങനെയാണ് ഭർത്താവ് ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുക? അവൾ ഭർത്താവ് ചിന്തിക്കുന്ന പോലെ ചിന്തിക്കണമെങ്കിൽ അവൾ ആരായി മാറണം? അവളൊരു പുരുഷനായി മാറണം. അതുപോലെ തന്നെ സ്ത്രീ ചിന്തിക്കുക, എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, എന്നെ ഒന്ന് കരുതിയിരുന്നെങ്കിൽ, എന്നോടൊന്ന് അല്പം കൂടി സ്നേഹത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ, ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഭാര്യ പരിതപിക്കും. അപ്പോൾ ഭാര്യ ചിന്തിക്കുന്ന പോലെ ഭർത്താവ് ചിന്തിക്കണമെങ്കിൽ ഭർത്താവ് ഒരു ഭാര്യയായി മാറണം. അപ്പോൾ വിവിധ ചിന്തകൾ ഓരോ വ്യക്തിയിലുമുണ്ട്. അപ്പോൾ പല ചിന്തകളുള്ളപ്പോഴാണ് ബെറ്റർ ചിന്തയെ നമുക്ക് സ്വീകരിക്കാനും അങ്ങനെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. എല്ലാവരും ഒരുപോലെ ചിന്തിക്കുകയാണെങ്കിൽ പിന്നെ ഈ ലോകം മുന്നോട്ട് പോകില്ല, ലോകത്തിലൊരു വളർച്ച ഉണ്ടാവുകയില്ല, മാറ്റം ഉണ്ടാവുകയില്ല. എല്ലാവരും ഒരുപോലെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ഭൂമിയിൽ നമുക്കറിയാം വിമാനം ഉണ്ടാവില്ല, കാരണം മറ്റു യാതൊരു പുരോഗതിയും ഉണ്ടാവില്ല, മൊബൈൽ ഉണ്ടാവില്ല, യാതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വിഭിന്നമായ ചിന്തകൾ മനുഷ്യ മനസ്സുകളിൽ ഉണ്ടാകുമ്പോഴാണ് അത് പുരോഗതിയിലേക്ക് നയിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിലേക്ക് തന്നെ ഒന്ന് തിരിയുക, തിരിഞ്ഞു നോക്കുക, വരുത്തേണ്ട മാറ്റങ്ങൾ നിത്യേന നമ്മൾ സ്വയം മാറ്റി കഴിയുമ്പോൾ മറ്റുള്ളവരിൽ കുറവ് കാണാതെ അവരുടെ നന്മയെ കണ്ടുകൊണ്ട് അവരെയും കൂടി ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മനോഭാവവും മനസ്ഥിതിയും നമുക്കുണ്ടാവും. ഈ ഒരു പാഠമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന് നൽകിയത്. പാപ്പ പാവപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയൊക്കെ ചേർത്ത് പിടിച്ചു, അണച്ചു പിടിച്ചു. അവരെല്ലാം അവരായിരിക്കുന്ന അവസ്ഥയിൽ മനസ്സിലാക്കുകയും അവരെ സ്നേഹിക്കുകയും അവരോടൊപ്പമായിരിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്ത ഒരു ജനകീയ പാപ്പ, മനുഷ്യരുടെ പാപ്പയായിരുന്നു വിശുദ്ധ വിശുദ്ധനാകുന്ന വിശുദ്ധനായ, അല്ലെങ്കിൽ ശരിക്കും വിശുദ്ധനാണ് അദ്ദേഹം, വിശുദ്ധനായ ഫ്രാൻസിസ് മാർപ്പാപ്പ. ആ മാർപ്പാപ്പയുടെ മനോഭാവവും ചൈതന്യവും നമുക്ക് ഉണ്ടാകുവാനായിട്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്ന് നമുക്കറിയാം പുതുഞായറാഴ്ചയാണെന്ന്.
ഈസ്റ്റർ കഴിഞ്ഞതിന് ശേഷം എട്ട് ദിവസം കഴിഞ്ഞ് ഉള്ള പുതിയ ഞായറാഴ്ച. അതുപോലെ തന്നെ ഇന്ന് നമുക്കറിയാം, തോമാസ് ശ്ലീഹ ഈശോ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് ശ്ലീഹ അവരോടൊപ്പം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈശോയ്ക്ക് തോമാസ് ശ്ലീഹായെ തന്നെ തന്നെ വെളിപ്പെടുത്താൻ സാധിച്ചില്ല. ഈശോ ഈശോയെ തോമാസ് ശ്ലീഹ കാണുവാനും സാധിച്ചില്ല. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ശിഷ്യന്മാരതൊക്കെ പറഞ്ഞു. അപ്പോൾ തോമാസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ അവൻ്റെ ആണിപ്പാടുകൾ കാണുകയും വിലാപ്പുറത്ത് എൻ്റെ വിരലിടുകയും ചെയ്യാതെ ഞാൻ നിങ്ങൾ പറയുന്നത് വിശ്വസിക്കുകയില്ല. അത് കണക്കിന് ഒരു കണക്കിന് നന്നായി ആ സംശയം. കാരണം നമ്മുടെ സംശയങ്ങളൊക്കെ മാറിയത് അതുകൊണ്ടാണ്. നമ്മളും അങ്ങനെ പറഞ്ഞേനെ ഇത്. അപ്പോൾ തോമാസിനെ അങ്ങനെ പറഞ്ഞു. ഈശോ പ്രത്യക്ഷപ്പെട്ടു. ഈശോ പറഞ്ഞു, നീ വാ, നീ എൻ്റെ ആളി ആണിപ്പഴുതുകൾ കാണ്, വിലാപ്പുറത്ത് എൻ്റെ തിരുവിലാവിലെ മുറിവിൽ നീ കൊണ്ടുവന്ന് വിരൽ വയ്ക്ക്. അതൊക്കെ പറഞ്ഞപ്പോൾ അവനും വിശ്വാസമായി. അതുകൊണ്ട് നമുക്കും ആ വിശ്വാസം സംശയമില്ലാതെ സ്വീകരിക്കാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടായി. പക്ഷേ ഈ തോമാസ്ലായുടെ ആ ആ ശിഷ്യന്മാരുടെ കൂടെയുള്ള അഭാവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കൂട്ടായ്മയിലായിരുന്നില്ല തോമാശ്ലീഹ. ഈശോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആ കൂട്ടായ്മയിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈശോയെ കാണാൻ സാധിച്ചില്ല. ഈശോ ഈ കൂട്ടായ്മയിലാണ് പ്രവർത്തിക്കുക, കൂട്ടായ്മയിലാണ് പ്രത്യക്ഷപ്പെടുക. ആ അവസരത്തിൽ നമുക്കും കൂട്ടായ്മയിലായിരുന്നാൽ ഈശോയെ കാണുവാൻ സാധിക്കും. നമ്മുടെ ഇടവകയിലെ കൂട്ടായ്മയിൽ, പ്രാർത്ഥനാ കൂട്ടായ്മയിലൊക്കെ നമ്മൾ അവരോടൊപ്പമായിരുന്നാൽ നമുക്ക് പലപ്പോഴും ഈ ദൈവിക ചൈതന്യവും ദൈവിക അഭിഷേകവും ഒക്കെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഒറ്റയാനായി നടക്കാതെ കുറ്റങ്ങളും കുറവുകളും മാത്രം കണ്ട് എന്തിനേയും ഏവരെയും പഴിചാരി കുറ്റം പറഞ്ഞ് ഒറ്റയാനായി നടക്കുന്നതിന് പകരം നമ്മൾ മറ്റുള്ളവരെ അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ കുറവുകളെ അംഗീകരിച്ചുകൊണ്ട് ആ കുറവുകളെ നിറവുകളാക്കി മാറ്റുവാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിച്ചും മറ്റുള്ളവരെ സഹായിച്ചും മുന്നോട്ട് പോവുക എന്നുള്ളതാണ് മനുഷ്യ നിലയ്ക്കുള്ള നമ്മുടെ കടമയും കർത്തവ്യവും. അതാണ് നമ്മുടെയും മറ്റുള്ളവരുടെയും രക്ഷയ്ക്കുള്ള മാർഗവും. ദൈവം നമ്മേവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ദൈവസ്നേഹത്താൽ നിറയ്ക്കട്ടെ. ആമേൻ.